എന്തൊക്കെ പറഞ്ഞാലും നമ്മൾ ഇഷ്ടപ്പെടുന്ന ലേഡീനെ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിക്കും. ശ്രമിക്കുമോ ഇല്ലയോ? ശ്രമിക്കുമോ ഇല്ലയോ? പറ, ശ്രമിക്കുമോ ഇല്ലയോ? അവൾക്ക് വാട്സപ്പിൽ മെസ്സേജെങ്കിലും അയക്കും. അയക്കില്ലേ? അയക്കും ഇല്ലേ? ഒരു ഗേൾ ഫ്രണ്ട്, നിങ്ങളിപ്പോൾ ഒരാളെ GCCയിൽ നിങ്ങൾക്ക് ഭാര്യയുണ്ട്, നിങ്ങൾക്ക് മക്കളുണ്ട്. ചിലപ്പോൾ അവളായിട്ട് ഇങ്ങനെ നല്ല സ്നേഹബന്ധത്തിൽ പോവുമായിരിക്കും, വീഡിയോ കോളൊക്കെ ചെയ്ത് പോവുമായിരിക്കും. സെക്സ് പരമായിട്ട് ചാറ്റൊന്നുമില്ല, നല്ലൊരു ഫ്രണ്ട്ലി ആയിട്ട് ഷടോദിനെ പോവായിരിക്കും. സെക്ഷലി ഒന്നും ഉണ്ടാവില്ല കേട്ടോ തമ്മിൽ. നിങ്ങൾ നാട്ടിൽ പോവാണ്, നിങ്ങളുടെ ഗേൾ ഫ്രണ്ടിനോട് പറയാണ്. നിങ്ങൾ നാട്ടിൽ പോകുമ്പോൾ അവൾ പറയാണ് ഓക്കെ എന്ന് പറയും. നിങ്ങൾ എപ്പോഴെങ്കിലും നാട്ടിൽ പോയിട്ട് അവൾക്ക് മെസ്സേജ് അയക്കാതിരിക്കുമോ? എപ്പോഴെങ്കിലും ടൈം കിട്ടുമ്പോൾ എന്തായാലും നിങ്ങൾ ഇഷ്ടപ്പെടുന്നൊരു വ്യക്തി നിങ്ങൾ മെസ്സേജ് അയക്കില്ലേ? അയക്കുമോ ഇല്ലയോ? അവളെന്തെടുക്കുന്നു, അവൾ ഫുഡ് കഴിച്ചോ, അവൾക്ക് കുഴപ്പമുണ്ടോ, നമ്മൾ എന്തായാലും അയക്കും. എപ്പോഴും നമ്മൾ ഭാര്യമാരുടെ അടുത്ത് കിടക്കില്ലല്ലോ, കിടക്കോ? ശരിയായിരിക്കും, അയക്കും, അയക്കും. അയക്കാത്ത വ്യക്തികളെ നമ്മൾ എന്ത് വിചാരിക്കണം? തിരിച്ച് ദുബായ് ഇവിടെ വരുമ്പോൾ മാത്രം കോണ്ടാക്ട് ചെയ്യുന്നു, അത് റിയൽ സ്നേഹമാണോ? നിങ്ങൾ പറ. നാട്ടിൽ പോകുമ്പോൾ നമുക്കൊരു മെസ്സേജ് പോലും അയക്കില്ല. തിരിച്ച് GCCയിലെത്തുമ്പം നമുക്ക് മെസ്സേജ് അയക്കില്ല. നമ്മുടെ ലൈവിലൊക്കെ ഒന്ന് മെസ്സേജ് അയക്കും. നമ്മളെത്തിയെന്നോ അല്ലെങ്കിൽ നമ്മൾ തിരിച്ചെത്തിയെന്നോ നമ്മൾ അയക്കില്ല. അവരെ നമ്മൾ റിയലായിട്ടൊരു സ്നേഹിക്കാൻ കഴിയുമോ? നിങ്ങൾ പറ, കഴിയില്ലയോ? അവരെ നമ്മളെന്ത് വിചാരിക്കണം? അത് കപട സ്നേഹം. Correct, not the point, of course. അതാണ് ഞാൻ ചിന്തിച്ചത്. റിയൽ സ്നേഹമുള്ളൊരു നാട്ടിൽ പോയാലും എന്തൊക്കെ പറഞ്ഞാലും നമ്മളെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമുക്ക് മെസ്സേജ് അയക്കാതിരിക്കില്ല. അത്രേ ഉള്ളൂ, അത്ര ചിന്തിച്ചാൽ അത്രേ ഉള്ളൂ. അത് മാത്രം എനിക്കറിഞ്ഞാൽ മതി. എനിക്കാരോടും പ്രേമോ സ്നേഹമൊന്നുമില്ല. പക്ഷെ biji സ്നേഹിച്ചത് ആത്മാർത്ഥമായിട്ടാണ്. പക്ഷെ നമ്മളെ ചിലർ പറ്റിക്കുന്നു. നെവർ മൈൻഡ്, കല്ലി വലി. നമ്മളാരുമായിട്ടും സെക്സ് പരമായിട്ട് ചാറ്റിയിട്ടൊന്നുമില്ല. ഞാൻ ഇഷ്ടപ്പെടുന്നത് എന്നെ ഇഷ്ടപ്പെടുന്നൊരു വ്യക്തിനെയാണ്. അവൻ നാട്ടിൽ പോയാൽ നമ്മളെ കോണ്ടാക്ട് ചെയ്യണം. ഞാൻ അങ്ങനെ ചിന്തിച്ചിട്ടുള്ളൂ.
ഞാനൊരു ചെക്കനെ നോക്കുന്നുണ്ട്. എന്റെ അമ്മച്ചി എന്നോട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ, എന്റെ മക്കൾക്ക് ഇഷ്ടമാണ്. എന്റെ അമ്മയും എന്റെ മക്കളും പറഞ്ഞിട്ടുണ്ട്, ഷടവൻ ചേട്ടാ, മമ്മിക്ക് ഇഷ്ടപ്പെട്ട വ്യക്തി മമ്മി പ്രേമിച്ചോളാൻ. ആ എനിക്ക് എന്റെ ഇഷ്ടങ്ങൾ നോക്കുന്ന, എന്റെ മക്കളെ നോക്കുന്ന, എന്റെ കാര്യങ്ങൾ നോക്കുന്ന ഒരാളാണ് എനിക്കിഷ്ടം. കപട സ്നേഹം ഞാൻ വീഴില്ല, ഞാൻ ഒരിക്കലും വീഴില്ല ആ ഒരു സ്നേഹത്തിന് മുന്നിൽ. ചോദിക്കാതിരുന്നാൽ അത് തെറ്റാണോ biji? വിട്ട് കഴിച്ചില്ല. ഒരു ബോയ് ഫ്രണ്ട് ഒരാളെ സ്നേഹിക്കുന്നത് ഫുഡ് കഴിച്ച് നല്ല ചോദിക്കേണ്ടത്, അവരെ വിളിച്ച് എപ്പോഴെങ്കിലൊക്കെ അന്വേഷിക്കണം. അല്ലാണ്ട് വിളിച്ചു കഴിഞ്ഞാൽ ഇവിടെ വരുമ്പോൾ മാത്രമുള്ള ബന്ധങ്ങൾ തളെ കണ്ടെത്തി ചേർത്ത് പിടിക്കുകയും ചെയ്യും. എനിക്ക് സുഹൃത്ത്, എന്റെ പൊന്നു ഷടവൻ ചേട്ടാ, എനിക്ക് സോഷ്യൽ മീഡിയയിൽ ഞാൻ ഒരാളെയും സ്നേഹിക്കില്ല, സുഹൃത്തുക്കളും ഇല്ല. ഹോൾഡേട്ടനുണ്ട്, അതൊക്കെ ഇവിടെ കാണുന്ന ആ സ്നേഹമേ ഉള്ളൂ. പേഴ്സണലി കോടതിയിൽ ആശംസിച്ച് മാത്രമേ ഉള്ളൂ, വേറെ ആരുടെയും കോടതിയില്ല. കാരണം ഞാൻ ടിക്ടോക്ക് എന്താണെന്ന് ഞാൻ പഠിച്ചൊരു വ്യക്തിയാണ്. എനിക്ക് ഒരാണുങ്ങളായിട്ടും ടിക്ടോക്കിൽ അവിഹിതവും ഇല്ല, ഫ്രണ്ട്ഷിപ്പും ഇല്ല. അവർക്ക് ഓരോരുത്തർക്ക് ഇഷ്ടമുണ്ടെങ്കിൽ അവർ നമ്മളെ വിളിച്ചന്വേഷിക്കും. അല്ലാണ്ട് GCCയിൽ വരുമ്പോൾ മാത്രം നമ്മളെ വിളിച്ചന്വേഷിക്കുന്നത് അത് അവരുടെ കപട സ്നേഹം. അവരുടെ കാര്യത്തിന് മാത്രം അവർ നോക്കുന്ന സുഹൃത്ത് ബന്ധങ്ങളാണ്, അവരെ കാര്യങ്ങൾ നടത്താൻ വേണ്ടി. ഓക്കെ, ഈ ചാളമേരി ആരാണെന്ന് എനിക്കറിയില്ല. പോ, എനിക്ക് ആരോടും കോണ്ടാക്റ്റ് ഇല്ല. എന്റെ ഷടം ഞാൻ അങ്ങനെ ചെയ്യില്ല. കാരണം എന്റെ മക്കൾക്ക് ഇഷ്ടം അവർക്കൊരു നല്ലൊരു അപ്പനെയാണ്, നല്ലൊരാളെയാണ്. ഞാൻ അങ്ങനെ ചിന്തിക്കുന്നൊരു വ്യക്തിയാണ്. എന്റെ വീട്ടുകാർ, എന്റെ ബന്ധുക്കൾ, എന്റെ സാബുച്ചേട്ടൻ, എന്റെ പഞ്ചായത്ത് മെമ്പർ എല്ലാവരും പറഞ്ഞിട്ടുണ്ട് biji വേറെ കല്യാണം കഴിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ ആളെ നോക്കുന്നുണ്ട്, പക്ഷെ എനിക്ക് കിട്ടുന്നില്ല. ചതിയന്മാരെല്ലാവരും. നോക്കുന്നുണ്ട് കേട്ടോ, ആളെ കിട്ടുന്നില്ല. പക്ഷെ ഞാൻ അങ്ങനെ അയ്യോ ഞാൻ ചത്താലും അവനെ മറക്കില്ലേ, ഞാൻ ചതിക്കില്ല. എനിക്ക് വേണ്ടത് യഥാർത്ഥ സ്നേഹമാണ്. ഒരാളെ സ്നേഹിക്കുക, ചതിക്കില്ല. എനിക്കങ്ങനെ ചതിക്കേണ്ട ആവശ്യമില്ല. പക്ഷെ അങ്ങനെ ഈ ടിക്ടോക്കിൽ ഒരാളെ എനിക്ക് കിട്ടില്ല. ടിക്ടോക്കിൽ ആണുങ്ങളായതുകൊണ്ട് വിശ്വസിക്കാനും കൊള്ളത്തില്ല. എല്ലാം അറിഞ്ഞു വരുന്ന ആളായിരിക്കണം. അതൊക്കെ അത്രേ ഉള്ളൂ, അതത്രേ ഉള്ളൂ മോനെ ചങ്ങായി. നമ്മളെല്ലാം അറിഞ്ഞ് ഇതാക്കണം. കാരണം വെച്ചാൽ നമ്മുടെ ജോലി, നമ്മൾ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെയാണ്. പക്ഷെ എനിക്ക് ആളെ കിട്ടുകയൊക്കെ ചെയ്യും ഇഷ്ടം പോലെ. പക്ഷെ ഒക്കെ കപട സ്നേഹമായിരിക്കും, യാഥാർത്ഥ്യമായിട്ട് ആരും സ്നേഹിക്കുകയല്ല. എന്റെ മക്കൾക്ക് ഇഷ്ടമാണ്. എന്റെ അമ്മ എന്നോട് പറഞ്ഞിട്ടുണ്ട്, നിനക്ക് ആരെയാണ് ഇഷ്ടം, നീ കല്യാണം കഴിച്ചോ, അവന്റെ കൂടെ കൂടിക്കോ, പക്ഷെ മക്കളെ നോക്കണം, മക്കൾക്കും അമ്മച്ചിക്കും ജീവിക്കാനുള്ള മാസ വരുമാനം 20,000 രൂപ നീ അയച്ചു തന്നാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്റെ അമ്മ എനിക്ക് സപ്പോർട്ടാണ്. ഇപ്പം എന്റെ ചേച്ചി കണ്ടില്ലേ, രണ്ടാമത് കല്യാണം കഴിച്ചല്ലോ.
അടിപൊളി ജീവിക്കുന്നില്ല അവർ. ചേട്ടാ, നമ്മൾ കാര്യം പറയട്ടെ, നമുക്കൊരാൾ വേണം. കാരണം എന്താണെന്നറിയോ, എല്ലാവരും പറയും എന്തിനാ പെണ്ണുങ്ങൾക്ക് ആണുങ്ങളുണ്ടിട്ട്. അത് നിങ്ങളുടെ വെറും തോന്നലാണ്. നമുക്കെല്ലാ മനുഷ്യന്മാർക്കും കുടിച്ച് ഫിറ്റായിട്ട് പറയണല്ല, അല്ല മരിയക്കുട്ടിയും, എല്ലാവർക്കും വികാരം, ആണായാലും ലേഡിയായാലും എല്ലാവർക്കും വികാരങ്ങളുണ്ട്. ഈ പറഞ്ഞ എനിക്കുണ്ട് വികാരം. ഈ വികാര ടൈം എന്ന് പറഞ്ഞാൽ ഒരുത്തന്റെ കൂടെ ബന്ധപ്പെടാൻ എല്ലാവർക്കും താല്പര്യമുണ്ടാവും. അത് കാശ് കൊടുത്തിട്ട് അല്ലെങ്കിൽ ഒരു ഒരു വ്യക്തി അവൻ വെച്ചിട്ട് കാര്യമുണ്ടാവും. നമുക്ക് ഇഷ്ടപ്പെടുന്ന വ്യക്തിയായിട്ട് നമ്മൾ ബന്ധപ്പെടണം. നമ്മുടെ ഇഷ്ടങ്ങൾ നമ്മൾ നടത്തണം, അവരുടെ ഇഷ്ടങ്ങൾ അവർ നടത്തണം. അതാണ് ഒരു എൻജോയ്മെൻറ്റ്, അല്ലേ? അല്ലാതെ ഇപ്പം ഞാനൊരു ലേഡിയാണ്, എനിക്ക് ഭർത്താവിനൊന്നുമില്ല, നമ്മുടെ ജോലി ഇതായിരിക്കും, പക്ഷെ നമുക്കതിനൊരു സുഖം കിട്ടില്ല. ഓക്കെ, നമുക്ക് സ്നേഹിക്കാൻ നമുക്കൊരാൾ വേണം. എപ്പോഴെങ്കിലും സെക്സ് പരമായിട്ട് ബന്ധപ്പെടാനും ഫോണിൽ കൂടെയല്ല, ഡയറക്റ്റ് ബന്ധപ്പെടുന്ന ഒരാൾ നമ്മളെപ്പോഴും വെക്കണം. മനസ്സിലായോ? ഞാൻ ബുർജുമാലാണ് കേട്ടോ, ബുർജുമാൽ. രണ്ട് ഫോണിൽ കൂടെ സെക്സ് ചെയ്തിട്ട് എന്താ കാര്യം? ഞാനും ലേഡിയാണ്. ഞാൻ ഈ ജോലി ആയിരിക്കും ചെയ്യുന്നുണ്ടാവുക. പക്ഷേ നിങ്ങൾ വിചാരിക്കും ജോലിയിൽ സ്ട്രെസ്സൊന്നും ഇല്ല. അതൊക്കെ നിങ്ങളുടെ വെറും തോന്നലാണ്. ഞാൻ ചെയ്യുന്ന തൊഴിൽ എനിക്കല്ലേ അറിയുള്ളൂ. എനിക്ക് സുഖം കിട്ടണമെങ്കിൽ ഞാൻ ഇഷ്ടപ്പെടുന്ന ആളെന്റെ അടുത്ത് വേണം, അത്രേ ഉള്ളൂ. അല്ലാതെ ഒരാളും വന്നാലും നടക്കില്ല.